ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ. ഹൈസ.
പഴയ LED ബൾബുകൾക്ക് ജീവൻ നൽകി ഇരിങ്ങോൾ സർക്കാർ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ NSS unit അംഗങ്ങൾ. ഭിന്നശേഷിക്കാരായ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ തെരഞ്ഞെടുക്കപ്പെട്ട കുട്ടികൾക്കാണ് LED bulb നിർമ്മാണത്തിൽ പരിശീലനം നൽകിയത്.
ഇരിങ്ങോൾ സർക്കാർ VHS സ്കൂളിലെ നാഷണൽ സർവീസ് സ്കീം യൂണിറ്റിന്റെ നേതൃത്വത്തിൽ വിവിധ ക്ലബ്ബുകളുടെ സഹകരണത്തോടെ സ്പെഷ്യൽ കെയർ സെന്ററിലെ ഭിന്നശേഷിക്കാരായ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ തിരഞ്ഞെടുക്കപ്പെട്ട കുട്ടികൾക്ക് LED bulb നിർമ്മാണത്തിൽ പരിശീലനം നൽകി. സ്കൂളിലും പരിസര പ്രദേശങ്ങളിലെ വീടുകളിലും വിദ്യാർത്ഥികൾ പോയി പഴയ തെളിയാത്ത 600-ഓളം ബൾബുകൾ ശേഖരിച്ചു. ആക്രിക്കടകളിൽ പോലും വിൽക്കാനാകാത്ത ഇലക്ട്രോണിക്സ് വേസ്റ്റുകളായി പൊതു ഇടങ്ങളിൽ വലിച്ചെറിയപ്പെടുന്ന ഇത്തരം ബൾബുകൾക്ക് ജീവൻ നൽകി തിരിച്ച് അതിന്റെ ഉടമയ്ക്ക് നൽകുകയാണ് ഈ പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നത്. തെളിയാത്ത പഴയ മൂന്ന് LED ബൾബുകൾ നൽകിയാൽ ഉടമയ്ക്ക് തെളിയുന്ന ഒരു ബൾബ് സൗജന്യമായി നൽകും. ഇത്തരത്തിൽ ജീവനില്ലാത്ത LED ബൾബുകളിൽ നിന്നും 300-ഓളം ബൾബുകൾക്കാണ് ജീവൻ നൽകിയത്. വിദ്യാർത്ഥികൾ ഇത് പരിശീലിച്ച് പഠിക്കുന്നതോടെ ഊർജ്ജ സംരക്ഷണവും സ്വയം തൊഴിലിനുള്ള പ്രാപ്തതയുമാകും. അസാപ് ട്രെയിനർ ഷിംറോൺ ഷിജിയാണ് LED bulb നിർമ്മാണ പരിശീലന ശില്പശാലയ്ക്ക് നേതൃത്വം നൽകിയത്. വിദ്യാർത്ഥികൾ നിർമ്മിച്ച LED ബൾബുകൾ കുറുപ്പംപടി അസാപ് സെന്ററിലെ ചീഫ് ട്രെയിനിംഗ് ഓഫീസർ വിനയ് മാത്യുവിന് കൈമാറി.
ഇതിലുള്ള NSS കുട്ടികൾ ആരധികം ആൾറെഡി നല്ലതാണ്.
School principal RC Shimi, headmistress PS Mini, PTA president Eldhose Veenamalil, mother PTA president Saritha Ravikumar, SMC chairman Arun Prashobh, NSS programme officer Sameer Siddiqui, special educator Limi Dan, doctor Arun R Shekhar, Smith Francis, Jisha Joseph തുടങ്ങിയവരാണ് നേതൃത്വം നൽകിയത്.
ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.